இங்க யாரையும் காண மாட்டேன். அம்மா, அம்மா,
ആരാ?
കൈ നോക്കണമാ.
വേണ്ടെന്നാച്ചി.
அப்படி சொல்லாதே, ഞാൻ അണ്ണാച്ചി അല്ലമ്മ.
ഇയാൾ പിന്നെ തമിഴല്ലേ പറയുന്നേ?
அது வந்து நான் பிறந்தது இங்கத்தான். ஆனா என்னோட அப்பா தமிழ்நாட்டுக்காரன்.
അതുകൊണ്ട് എന്താ ഇയാൾക്ക് മലയാളം അറിയത്തില്ലേ?
അറിയുമ്മ, நல்லா അറിയും.
ആ, എന്നാ മലയാളത്തിൽ പറ.
அது வந்து எங்க கூட்டத்தில் எல்லாரும் இப்படி பேசித்தான் பழக்கம். அம்மா, கெட்ட காலம் எல்லாம் போயாச்சு. பதினஞ்சு நாளுக்கு அப்புறம் ஒரு முக்கியமான சங்கதி இந்த ഭവനത്തിൽ നടக்க போறேன்.
ഏ, അതെന്തുവാ?
കൈരേഖ பார்த்தா நிஜமா சொல்லிடுவேன். உள்ளே வரட்டுமா?
ആ, എന്നാ കേവാ.
அம்மா, பட்டி இருக்கா?
പട്ടി ഇറക്കത്തില്ല, പട്ടി കടിക്കും.
ஆ, பட்டிய பார்த்தாலே ரொம்ப பயம்.
ആ, സാരമില്ല അണ്ണാച്ചി, കൂട്ടില്ല.
ஆ, ஓ.
ഇരിക്കണ്ണാച്ചി.
முருகா, கடவுளே, கத்தோனே. உட்காரம்மா. அம்மா, கை காட்டம்மா. கைரேகை பார்த்தாத்தான் எல்லாம் சொல்ல முடியும். அந்த இருக்கட்டம்மா.
എന്താ അണ്ണാച്ചി വലത്തേ കൈ നോക്കുന്നേ? ഇടത്തെ കൈയല്ലേ പെണ്ണുങ്ങളെ നോക്കണ്ടേ?
மங்கையோட கை அசாதாரணமா கைதான்.
ആ.
உம். அம்மா, லட்சுமி தேவியோட கை மாதிரி இருக்கு. இந்த வலங்கைத்தான் பாக்கியம் இருக்கு. அம்மா, ஏதாவது லட்சண கொடுக்கு. கடவுளே.
லட்சில இங்க வைக்கம்மா, நீங்க இருக்கம்மா, உட்காரு. கடவுளே முருகா, கை காட்டம்மா.
ഏതാണ്ട് സംഭവിക്കുമെന്ന് പറഞ്ഞില്ലയോ? അതെന്തുവാ?
சொல்லித்தരാം சொல்லித்தരാം. കണവനെങ്കേ?
ആരാ?
മങ്കയുടെ കൊമ്പൻ ഭർത്താവ്.
ചേട്ടൻ വെളിയില.
ആ, ഒരു ചിന്ന പ്രശ്നം ഇருக்கு, കവലപ്പെട വേണ്ട.
അതെന്തുവാ?
ആ, കണവൻ എന്നാ വേല?
എന്ത് ജോലിയോ?
ആ, അങ്കേ കൊമ്പൻ ഒരു ചിന്ന വീട് ഇருக்கு.
ചിന്ന വീടോ? അവിടെയും വീട് മേടിച്ചോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ ചേട്ടനവിടെ നല്ല സെറ്റപ്പിലാ.
ശരിയമ്മ, അത് വിട്. കെട്ട കാലമെല്ലാം പോയാച്ച്. இந்த கையாலே ലോട്ടറി എടുത്താ നിജമാ പ്രൈസ് கிடைக்கும்.
ആണോ? ഞാൻ വല്ലപ്പോഴൊക്കെ എടുക്കുമായിരുന്നു.
ഉം.
പക്ഷെ ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ എടുക്കത്തില്ല.
തപ്പ് തപ്പ്.
തപ്പി എടുത്താലെന്താ യോഗം വേണ്ടേ?
മങ്കയ്ക്ക് യോഗം ഇருக்கு. മങ്കയുടെ നാല് ചൊല്ല്.
എന്റെ നാളെ അത്താ.
അത്തം. ശനിയെല്ലാം മുടിഞ്ചാച്ച്. പതിനഞ്ച് നാളേക്കപ്പുറം ലോട്ടറി അടിക്കാൻ യോഗം ഇருக்கு.
ദൈവമേ, കൊള്ളയാണോ? നിങ്ങളുടെ നാക്ക് പൊന്നായിരിക്കട്ടെ.
ആനാ ഒരു രേഖ എതിരിയായി നിപ്പേൻ,
എന്ന് വെച്ചാ?
ഉടക്കി നിപ്പേൻ.
അയ്യോ, അതിനെന്തോ ചെയ്യും?
പതിനഞ്ച് നാള് മുരുകൻകോവിലിൽ പോയി നല്ല കുമ്പിട്ട് വണങ്ങണം. ഇത് പളനിയാണ്ടവന്റെ പ്രസാദമാണ്. ഇത് സാപ്പിട്ടാ എല്ലാ ദോഷവും മാറും. കൊഞ്ചം കൂടെ വേണമാ? അയ്യ, എനിക്ക് അപ്പൊ ലോട്ടറി അടിച്ചേ. ആ ദൈവമേ, ഇതൊക്കെ സ്വർണമാണോ? ഓ. ഉം. ആ. ഉം.
ഉം. ഉം. ഇങ്ങോട്ട് വരുന്നുണ്ടോ എനിക്ക് അമ്മോ. ഉം. ഓ, എത്ര സ്വർണ്ണമാ മതിയാ. ഓ. ആ, ഉം. ഓരോന്നോരോന്ന് വരട്ടെ.
അയ്യോ, ആ പാണ്ടി എന്തേ? അയ്യോ, എന്നെ പറ്റിച്ചോ? അയ്യോ, എന്റെ മാലയെല്ലാം പോയോ? എന്റെ മുരുക, ഞാൻ എന്റെ ചേട്ടനോട് എന്താ പറയും മുരുകാ? എനിക്ക് വയ്യാതെ എന്റെ മുരുകാ, എന്റെ സ്വർണ്ണമെല്ലാം പോയേ.